നമസ്കാരം. ജമ്മു കാശ്മീരിൽ തിരഞ്ഞെടുപ്പ് ഫലം ചരിത്രം തിരുത്തുന്നതാകുമെന്ന് ബിജെപി തിരഞ്ഞെടുപ്പ് ചുമതലയുള്ള നേതാവ് രാം മാധവ് പറഞ്ഞു. ബിജെപി നേതൃത്വത്തിൽ സർക്കാർ രൂപീകരിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. ബൽഹാമയിലെ ലാൽ ചൌക്ക് മണ്ഡലത്തിൽ പാർട്ടി സ്ഥാനാർത്ഥി ഐജാസ് ഹുസൈന്റെ നാമനിർദ്ദേശ പത്രിക സമർപ്പണത്തിനെത്തിയതായിരുന്നു അദ്ദേഹം. താഴ്വരയിലെ ജനങ്ങൾ 34 വർഷങ്ങളായി വലിയ ദുരന്തത്തിലൂടെയാണ് കടന്നുപോകുന്നത്. ഈ ജനതയുടെ മോചനത്തിനായാണ് തിരഞ്ഞെടുപ്പ്. ജമ്മു കാശ്മീരിൽ പുതിയ നേതൃത്വം ഉയർന്നുവരും, രാം മാധവ് പറഞ്ഞു. ജമ്മു കാശ്മീരിൽ സമാധാനവും സൗഹാർദ്ദവും വികസനവും കൊണ്ടുവരും. പഴയ മോശ സാഹചര്യം തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുന്ന പാർട്ടികളെ തുറന്നു കാട്ടുകയും പരാജയപ്പെടുത്തുകയും ചെയ്യും. സമാധാനവും വികസനവും ആഗ്രഹിക്കുന്നവരും തീവ്രവാദത്തെ പിന്തുണയ്ക്കാത്തവരും ജയിക്കും. പഴയ കാലത്തിലേക്കും പ്രശ്നങ്ങളിലേക്കും കൊണ്ടുപോകാനാണ് എൻസിയും പിഡിപിയും ശ്രമിക്കുന്നത്, രാം മാധവ് പറഞ്ഞു. നേരത്തെ തിരഞ്ഞെടുപ്പിനുള്ള നാലാമത്തെ സ്ഥാനാർത്ഥി പട്ടിക ബിജെപി പുറത്തിറക്കി. നൌഷാര മണ്ഡലത്തിൽ നിന്ന് പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ രവീന്ദ്ര റെയ്ന മത്സരിക്കും. ഈദ്ഗാഹ് സീറ്റിൽ ആരിഫ് രാജ, ഖാൻ സാഹിബ് സീറ്റിൽ അലി മുഹമ്മദ് മിർ, ചരാർ ഇ ഷെരീഫിൽ ഷാഹിദ് ഹുസൈൻ, രജൌരിൽ വിബോധ് ഗുപ്ത എന്നിവരാണ് സ്ഥാനാർത്ഥികൾ. News desk, Bharathabhumi.